ആ ആ ഓക്കെ. ആ
സാറേ, ഞാനൊരു കർഷക അവാർഡ് കിട്ടിയ ഒരു പാർട്ടിയാണ്.
ആ
പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കർഷക കൃഷി ഓഫീസിൽ ചെന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ച തിരക്കിയപ്പോൾ എനിക്ക് മൂന്ന് വർഷമായി കാർഷിക വിളവിൻ്റെ ഇൻഷുറൻസ് ചെയ്ത് ഇതുവരെ കിട്ടിയില്ല. കിട്ടാത്തതിൻ്റെ പേര് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, കൃഷി ഓഫീസ് പറഞ്ഞത് ഖജനാവിൽ ഭജനമില്ല, പൈസ ഇല്ല. ഈ ദാരിദ്ര്യം ഈ ദാരിദ്ര്യം അനുഭവിക്കുന്ന കർഷകരെ കർഷകരെ ഇന്ത്യയെ ഇന്ത്യയുടെ കർഷകരെ മുഴുവൻ അപമാനിക്കുന്ന രീതിയിലുള്ള ഭരണ സംവിധാനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേന്ദ്രത്തിലോ?
അതെ, അത് ഈ അടുത്ത സംസ്ഥാനം അടുത്ത സംസ്ഥാനമായ കർണാടകയിലെ കർണാടകയിൽ ബസ് കൂലി ബസ് കൂലി എന്നാൽ എല്ലാ സ്ത്രീകൾക്കും ഫ്രീ ആണ്. അവിടെ ഇലക്ട്രിസിറ്റി ഫ്രീ ആണ് കർഷകന്. അവിടെ വളവും കൃഷി ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഫ്രീ ആണ്. ഞാൻ കഴിഞ്ഞ മാസം പോയി കണ്ട ഒരു പാർട്ടിയാണ്.
അതായത് കർഷകൻ എന്ന നിലയിൽ കർഷകൻ എന്ന നിലയിൽ ഈ മണ്ഡലത്തിൽ നിന്ന് ആര് ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
ഏ
കർഷകൻ എന്ന നിലയിൽ ആര് ജയിക്കണം?
കർഷകനെന്നുള്ള നിലയിൽ കൊടിക്കുന്നിൽ കുഞ്ഞുസേനൻ ജയിക്കണം.
കൊടിക്കുന്നിൽ ജയിക്കണം എന്നതാണ്. ഓക്കെ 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 ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം. ആ ചോദിച്ചോ ചോദിച്ചോ.
എനിക്ക് ചോദിക്കാനുള്ളത് LDF ഇന്റെ പ്രതിനിധിയോടാണ്. നമുക്കറിയാം, ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി LDF ഇന്റെ സ്ഥാനാർത്ഥി അരുൺകുമാറാണ്. അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി സംഘടനയാണ് A S F. A S എഫിന്റെ നേതാവിനെതിരെ നേതാവ് ഒരു പരാതി കൊടുത്തിരുന്നു സി എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ. അന്ന് ഒരു വനിതാ നേതാവ് പരാതി കൊടുത്തിരുന്നു. അപ്പൊ അന്ന്
അതൊക്കെ ചർച്ച ചെയ്യൂ ഈ തെരഞ്ഞെടുപ്പിൽ. ഇത് ദേശീയ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ലേ?
നേരത്തെ കൊടുത്തിരുന്നു. പറയട്ടെ, അതല്ല പറയട്ടെ, ഞങ്ങള് ചോദിക്കട്ടെ, പറയട്ടെ.
കുട്ടി കുട്ടി പ്രശ്നം ചർച്ച ചെയ്യണോ? ആ ആ
കൊടുത്തപ്പോ ഒരു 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 വാക്ക് പോലും Facebook ഇൽ കുറിക്കാത്ത ഈ അരുൺകുമാറിന് ഈ പറഞ്ഞ പാർലമെന്റിൽ പോയി എന്ത് പറയാനാണ്?
ആ ആ ആ എന്തു പറയാൻ കഴിയും?
ആ.
ഓക്കെ, ആ ചോദിച്ചോ ചോദിച്ചോ.
ഈ പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി ചുമ്മാ അത് സംസാരിച്ചുകൊണ്ടിരിക്കുക. ക്യാൻസർ പെൻഷൻ പോലും കൊടുക്കാത്ത ഒരു സംസ്ഥാന ഗവൺമെന്റാണ് ഇവിടെ ഭരിക്കുന്നത്. മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വിശാലമായ മണ്ഡലത്തിൽ രണ്ട് ഓഫീസുകൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തുറന്ന് ചെങ്ങന്നൂരും കൊട്ടാരക്കര ഒരു ഓഫീസ് നടത്തിക്കൊണ്ട് നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തുന്ന ജനപ്രതിനിധിയാണ്. മൂന്ന് തവണയും വൻ ഭൂരിപക്ഷം ഈ പത്തനാപുരത്ത് കിട്ടിയ പ്രദേശമാണ്. വോട്ടർമാരെ മണ്ടന്മാരാക്കരുത്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തരുത്.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തരുത്. ആര് ജയിക്കും?
അരുൺകുമാർ ജയിക്കണം.
എന്തുകൊണ്ട്?
യുവത്വത്തിന്റെ പ്രതീകമാണ്, ആള് മിടുക്കനാണ്.
ആ കൊടിക്കുന്നിൽ ഇത്രയും വലിയ രാഷ്ട്രീയ പരിചയമില്ലേ?
പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, കൊടുക്ക കണ്ടിട്ടേ ഇല്ല.
കൊടിക്കുന്നിലെ കണ്ടിട്ടില്ലേ? അത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം കാണാൻ.
അത് അത് മാഡം ഈ
ഇപ്പഴാ കാണുന്നത്, ഇപ്പഴാ
ഏ
വീട്ടിന് പുറത്തോട്ട് ഇറങ്ങാത്തോണ്ടാ
കാണുന്നത്,
ആണോ?
കാണാത്തത്.
ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല.
മണ്ഡലത്തിൽ വികസനവും ഇല്ല.
പണ്ടൊക്കെ പണ്ടൊക്കെ മരിക്കുമ്പോ ഒന്ന് വരുമായിരുന്നു ഓരോ വീടുകളിൽ, ഇപ്പൊ അതും ഇല്ല.
ആ മരിക്കുമ്പോഴും വരാറില്ല.
മരണ വീടുകളിൽ പോലും ഇപ്പൊ കാണുന്നേ ഇല്ല.
അത് ആൾക്കാർ മരിക്കാത്തോണ്ട് പിന്നെ അങ്ങനെ വരും? മരിക്കുന്ന സ്ഥലത്തല്ലേ വരാൻ പറ്റൂ.
ആ അത് കൊള്ളാം. ആ.
ആ ആ എന്താ എന്താ
മരണത്തിനെ വരത്തുള്ളൂ, അല്ലാതെ കൊടിക്കുന്നിലെ കണ്ടിട്ട് പോലും ഇല്ല. ഈ ഇവിടെ കൊടിക്കുന്നിൽ എന്ന് പറഞ്ഞ എം പി ഉണ്ടെന്ന് പോലും അറിയത്തില്ലായിരുന്നു.
അങ്ങനെ ആക്ഷേപിക്കരുത്. മരണത്തിന് വരുന്ന എം പിയോ എന്താ അത്?
സാറേ, രാഷ്ട്രീയത്തിന് അതി എല്ലാ രാഷ്ട്രീയക്കാരും ഉൾപ്പെടുന്ന ഒരു കാര്യം എനിക്കൊരു പോയിന്റ് ഔട്ട് ചെയ്യാനുണ്ട്.
ആ ആ ആ ആ ആ ആ പറഞ്ഞോ.
ഈ കേച്ചേരി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ ഈ പത്തനാപുരം നിയോജകമണ്ഡലത്തിലെ എം എൽ എ എടുക്കെ നമ്മൾ പല പ്രാവശ്യം മെമ്മോറാണ്ടത്തിൽ മെമ്മോറാണ്ടം സൈൻ ചെയ്ത് കൊടുത്തതാണ്.
ആ ആ ആ ആ
അദ്ദേഹം ഇന്ന് വരെ രണ്ട് വർഷമായി ഇന്ന് വരെ ഒരു വിവരം പോലും മറുപടി തന്നിട്ടില്ല.
മറുപടി തന്നിട്ടില്ല.
ഒരു പാർട്ടിക്കാരും മുപ്പത്തിയഞ്ച് ബ്രാഞ്ചും ആ പിന്നെ ഹെഡ് ഓഫീസ് പുനലൂരുമാണ്.
ആ ആ ഇവിടെ ഇവിടെ തട്ടി ഇവിടെ ഒരു തട്ടിപ്പുണ്ടോ?
തട്ടിപ്പുണ്ട്.
ആ, ഉണ്ട്. ആ ആ
എന്നിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഞങ്ങളെ സമയം ഞങ്ങളുടെ നാലായിരം കുടുംബങ്ങളുണ്ട്.
ആ
ആ നാലായിരം കുടുംബങ്ങൾ ഞങ്ങൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്യത്തുള്ളൂ.
ആ നിങ്ങൾ നിലപാട് നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഒന്നര ലക്ഷം വോട്ട് ഞങ്ങൾക്കുണ്ട്. ആ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ആ, ഓക്കെ.
ആ.